ഹായ് ഗൈസ്, സാന്ത്വനം 2-ൽ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. ആനന്ദ് കല്യാണം കഴിക്കാൻ പോകുന്ന ശ്രീദേവിയുടെ വീട്ടിലേക്ക് നമ്മുടെ അലോകും അവന്റെ അച്ഛനും കൂടി വരികയാണ്. ആനന്ദിന് ഇത്രയും നല്ലൊരു ബന്ധം ഉറച്ചതിന്റെ ഒരു ചെറിയ കുശുമ്പും അതെങ്ങനെയെങ്കിലും മുടക്കണമെന്നൊക്കെ ആലോചിച്ചിട്ടാണ് അലോകും അവന്റെ അച്ഛനും കൂടി അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് നോക്കി കാണുന്നുണ്ട് ജനലിന്റെ ഉള്ളിൽ കൂടി നമ്മുടെ ശ്രീദേവിയുടെ അച്ഛൻ. അവരെ കണ്ടതും അയാൾ പുറത്തേക്ക് വരുന്നില്ല. പകരം ശ്രീദേവിയാണ് പുറത്തേക്ക് വരുന്നത്. ശ്രീദേവിയെ കണ്ടിട്ട് അലോക് കണ്ണും തള്ളി നിൽക്കുന്നുണ്ട്. ഇത്രയും നല്ലൊരു സുന്ദരിയായ പെണ്ണിനെയാണോ ആനന്ദിന് കിട്ടിയത് എന്നോർത്തുകൊണ്ട്. ശ്രീദേവിയുടെ അച്ഛനും അമ്മയും നല്ല ഡ്രസ്സിലൊന്നും അല്ല നിൽക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീദേവിയും അനിയത്തിയും കൂടി പുറത്തേക്ക് വന്നത്. ഇതാണ് നമ്മുടെ നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. ഇപ്പോൾ സാന്ത്വനം 2-വിൽ വല്ലാതെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ആര്യന്റെയും മിത്രയുടെയും സ്ക്രീൻ സ്പേസ് ഒക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് സാന്ത്വനം 2-വിൽ. ഇപ്പോൾ ശ്രീദേവിയുടെ ഒരു ട്രാക്കിൽ കൂടെ തന്നെയാണ് സാന്ത്വനം 2 പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ ഇനി വരാനിരിക്കുന്ന വീഡിയോസിൽ കാണാം. ബൈ.